തിരുവനന്തപുരത്തും കൊല്ലത്തും വമ്പൻ വിലക്കുറവുമായി ലുലു. ജൂലൈ 3 മുതൽ 6 വരെ 4 ദിവസം തിരുവനന്തപുരം ലുലു മാളിലും കൊട്ടിയം ഡ്രീംസ് മാളിലെ ലുലു ഡെയിലിയിലും കണക്റ്റിലും വമ്പൻ വിലക്കുറവോടെ ഷോപ്പിംഗ് നടത്താം. അന്തർദേശീയ ബ്രാൻഡുകൾ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. എല്ലാ വിഭാഗത്തിലുമുള്ള നിരവധി ഉൽപ്പന്നങ്ങൾക്കും വ്യത്യസ്തങ്ങളായ ഓഫറുകളുണ്ട്. Hyper market, fashion store, Connect അടക്കമുള്ള ലുലുവിന്റെ എല്ലാ ഷോപ്പുകളിലും ഓഫറുകളോടെ പർച്ചേസ് സാധ്യമാണ്. തിരുവനന്തപുരം ലുലു മാളിലെ മറ്റ് ഷോപ്പുകളിലും ലുലു ഓൺ സെയിലിന്റെ ഭാഗമാകും. പ്രമുഖ ബ്രാൻഡുകളുടെ ഫാഷൻ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ, TV, വീട്ടുപകരണങ്ങൾ, ബാഗുകൾ, പാദരക്ഷകൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വിലക്കിഴിവ് ലഭ്യമാണ്. ഓഫർ സെയിൽ ദിവസങ്ങളിൽ രാത്രി 2 മണിവരെ ഷോപ്പുകൾ പ്രവർത്തിക്കും. സെയിലിന്റെ ഭാഗമായി ഷോപ്പ് ആൻഡ് വിൻ മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
Lulu end of season sale ഈ വരുന്ന ജൂലൈ 3, 4, 5, 6 തീയതികളിൽ
500-ൽ പരം ബ്രാൻഡിൽ 50% വരെ ഓഫേഴ്സ് ഇവിടെ ലഭ്യമായിരിക്കും.